സെറിബ്രൽ ഹെമറേജ് ബാധിച്ച് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരുന്ന Coir Board ജീവനക്കാരി Jolly Madhu മരിച്ചു.
തൊഴിലിടത്തെ നിരന്തര മാനസിക പീഡനത്തെ തുടർന്നാണ് ജോളിക്ക് അസുഖം ബാധിച്ചതെന്ന് ആരോപണമുണ്ടായിരുന്നു. കുടുംബത്തിൽ ഉള്ളവർ ഈ ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്.
തൊഴിലിടത്തില് മാനസിക സമ്മർദ്ദം നേരിട്ടു എന്ന് തന്നെയാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ജോലിക്ക് മാത്രമല്ല, അവിടെ പിന്നെ ജോലി ചെയ്യുന്ന ഒരുപാട് പിന്നെ സ്റ്റാഫിന് ഇതിൻ്റെ ആയിട്ടുള്ള അനുഭവങ്ങൾ പറയാനായിട്ടുണ്ട്. അവിടെ കൂടെ വർക്ക് ചെയ്യുന്നവർ തന്നെയാണ് പല കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. അവിടെ ധാരാളം ആൾക്കാർ ഇതുപോലെ പിന്നെ പീഡനമേറ്റിട്ട് വി ആർ എസ് എടുത്ത് പോയിട്ടിരിക്കുന്ന ഒരു എട്ട് പത്ത് പേര് ഇപ്പോൾ ജോളിയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് പോയിട്ടുള്ള ഹൈദരാബാദ് വരെ ഇവിടുന്ന് ട്രാൻസ്ഫർ കിട്ടി പോയ ആൾക്കാരുണ്ട്. അവർ വരെയൊക്കെ ഇവിടെ വന്ന് നമ്മളോട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ആർക്കൊക്കെ എതിരെയാണ് നിങ്ങൾ ഇത്തരത്തിൽ ജോളി ചേച്ചിക്ക് സമ്മർദ്ദം, നിരന്തര സമ്മർദ്ദം ഉണ്ടായി എന്നൊരു പരാതി ഉന്നയിക്കുന്നത്? ആർക്കൊക്കെ എതിരെ?
പ്രധാനമായിട്ടും മുൻ സെക്രട്ടറിയും മുൻ പിന്നെ ചെയർമാനും അവർ രണ്ടുപേരുമാണ് ചെയ്യുന്നത്. ഇവള് സെക്ഷൻ ഓഫീസറാണ്, ഇവളുടെ മുകളിൽ പിന്നെ വരുന്നത് അവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഫയലുകൾ ഇവള് സൈൻ ചെയ്ത് താഴെ നിന്ന് കൊടുത്താലേ അവർക്കത് ബാക്കി സൈൻ ചെയ്യാനൊക്കത്തുള്ളൂ. അതിൽ പല ഫയലുകളിൽ ഇവള് സൈൻ ചെയ്തില്ല. അതിൻ്റെ പേരിലാണ് ഇവളെ ഹറാസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവള് പിന്നെ ഫൈനലിൽ ഒപ്പിടാഞ്ഞത് കാരണം ഇവളെ അവർ പല രീതിയിലും കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവൾക്ക് കിട്ടേണ്ട ആ ഒരു പ്രൊമോഷൻ പോലും തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അത് പിന്നെ പല പ്രാവശ്യം ഇത് ചെയ്താണെന്ന് സെക്ഷൻ ഓഫീസർ വരെ ആയി എത്തിയത്. പിന്നെ എന്നിട്ടും വീണ്ടും പീഡനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു.
സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായി ചേരുകയാണ്. സ്നേഹ, കയർ ബോർഡിൽ മാനസിക പീഡനമായിരുന്നു എന്നുള്ള വിവരം ആണെന്ന പരാതിയാണ് ഉന്നയിക്കപ്പെട്ടത്. അതിനെ തുടർന്നാണ് ആരോഗ്യനില വഷളാവുകയും രോഗബാധിതയാവുകയും ചെയ്തെന്ന ആരോപണങ്ങളും ഉണ്ടാകുന്നു. കുടുംബം ഇപ്പോഴും ആ ആരോപണം അങ്ങനെ തന്നെ ആവർത്തിക്കുകയുമാണ്.
തീർച്ചയായും മധു, അതായത് തൊഴിലിടത്തുണ്ടായ സമ്മർദ്ദത്തെ തുടർന്നാണ് ജോളിക്ക് ഇത്തരമൊരു അവസ്ഥയുണ്ടായത് എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. അല്പസമയം മുൻപാണ് Jolly Madhu മരിച്ച വിവരം സഹോദരൻ നമ്മെ അറിയിക്കുന്നത്. ഏതായാലും അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ്. ക്യാൻസർ അതിജീവിത കൂടിയാണ് ജോളി. അതായത് Coir Board സെക്ഷൻ ഓഫീസറായിരുന്നു. അതായത് ഒരു ക്യാൻസർ സർവൈവറാണ്, അല്ലെങ്കിൽ ഒരു ക്യാൻസർ അതിജീവനക്കാരിയാണ് എന്ന് പോലും പരിഗണിക്കാതെ തൊഴിലിടത്തിൽ അതീവ മാനസിക സമ്മർദ്ദം നേരിട്ടു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പ്രൊമോഷൻ പോലും തടഞ്ഞു വെച്ചു. അതായത് ഈ കൊച്ചിയിൽ നിന്നും ആന്ധ്രാപ്രദേശിലേക്ക് പ്രൊമോഷൻ പോലും ഇല്ലാതെ ട്രാൻസ്ഫർ നൽകി തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് കുടുംബം ഉന്നയിക്കുന്നത്. മാത്രമല്ല, അതായത് തൊഴിലിടത്തിലുണ്ടായിരുന്ന അഴിമതിക്ക് എതിരെ ഇവരുടെ കൂടെ കൂട്ടു നിൽക്കാത്തതിനെ തുടർന്ന് ജോളിയെ ഇവർ അവഗണിക്കുകയായിരുന്നു എന്നൊരു കാര്യവും കുടുംബം പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, തൊഴിലിടത്ത് താൻ നേരിട്ട ഈ സമ്മർദ്ദത്തെ തുടർന്ന് അതായത് പ്രധാനമന്ത്രിക്കടക്കം പരാതി നൽകി. ഇത് അറിഞ്ഞ് ഇവർ, അതായത് ഈ കുടുംബം പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത് കയർ ബോർഡിലെ മുൻ സെക്രട്ടറിക്കും മുൻ ചെയർമാനുമെതിരെയാണ്. ഈ പരാതി നൽകി എന്നതിനെ തുടർന്നും ഈ ജോളിക്ക് നിരന്തരം ഭീഷണികൾ നേരിട്ടു എന്നാണ് പറഞ്ഞത്. പക്ഷേ മറ്റാരോടും തന്റെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ആണ് ജോളി തുറന്നു പറഞ്ഞിരുന്നത്. എല്ലാം ഉള്ളിലൊതുക്കി കഴിയുകയായിരുന്നു ജോലി. അതായത് തൊഴിലെടുത്ത് ഇത്തരത്തിൽ ജോളി ഇത്രമാത്രം അനുഭവിച്ചിരുന്നു എന്ന് കുടുംബം മനസ്സിലാക്കുന്നത് മറ്റ് ജീവനക്കാരെ പറഞ്ഞിട്ടാണ് എന്നാണ് കുടുംബം പറയുന്നത്. അതായത് ഭർത്താവ് നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. ഒരു ക്യാൻസർ സർവൈവർ കൂടിയാണ്. മക്കൾ ബംഗളൂരുവിലാണ് പഠിക്കുന്നത്. ഒറ്റയ്ക്ക് പോരാടി വന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. ഇനിയും കുടുംബം പറയുന്നതനുസരിച്ച് ഇനിയും പരാതികൾ നൽകും, ഇനിയും നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. അതായത് ജീവിക്കാൻ വേണ്ടിയാണ് തൊഴിലെടുക്കുന്നത്, ജീവൻ എടുക്കാൻ വേണ്ടി ആവരുത്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ തുടർ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കുടുംബം വ്യക്തമാക്കുന്നത്.